നമ്മളെ ലോഫ്റ്റിലേക്ക് വിസിറ്റ് ചെയ്യാൻ വന്ന കുറച്ച് ആൾക്കാരാണ് കേട്ടോ. എൻ്റെ കയ്യിൽ പ്രാവുണ്ടോ?
കൊറേ ഉണ്ടായിരുന്നു.
കുറേ ഉണ്ടോ? പ്രാവുണ്ടോ?
എന്റെ ഇപ്പോ 11 എണ്ണം.
11 എണ്ണം ഉണ്ടോ? ഏതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്?
പറവയും പിന്നെ സിറാസ് അങ്ങനത്തെ.
ആണോ? എൻ്റെ കയ്യിലോ?
ഞങ്ങൾ രണ്ടാളും ഒരു വീട്ടിലാ.
ആഹാ, എൻ്റെ അനിയനാ?
ആ.
എന്താ എൻ്റെ പേര്?
ഷിനു.
ഏ?
ഷിനു.
ഷിനു. എൻ്റെ പേര്?
അൻഷാന്.
അൻഷാൻ.
അൻഷിഫ്.
അൻഷിഫ്. ആഹാ, എൻ്റെ പേര്? നിഹാല്. ആഹാ, എന്താ മാങ്ങയൊക്കെ കിട്ടിയല്ലോ എനിക്ക്?
ആ ബല വീട്ടിൽ നിൽക്കുക.
ആണോ? കൊഴുത്തിട്ടുണ്ടോ അത്?
ഇത് കാണാം. ഇതൊക്കെ
ഇതൊക്കെ
ഇത് ജസ്റ്റ് അങ്ങനെ ആയതുകൊണ്ടാ.
ഇതിനൊക്കെ താങ്ങാൻ പറ്റുമോ?
തലയോടെ.
ഇതിനാണ് കൂടുതൽ എല്ലാത്തിനും.
അപ്പൊ ഇതൊക്കെ
എന്താ എൻ്റെ പേര്?
ആഷിഫ്.
ആഷിഫോ? ആഹാ.
അങ്ങനെ ഏട്ടാ, ആ കൂട്ടിലെന്താ
ലവ് ബേർഡ്സ് ഉണ്ടോ?
ഇപ്പല്ല.
ഒന്നുള്ളൂ.
ഇപ്പുണ്ടോ?
ആ, ആ മണ്ണിന്റെ കുടുക്കിലൊക്കെ
ആ വെള്ള ഇതൊക്കെ ഇവിടെ ഇണങ്ങിയതാ.
ഞാൻ എടുത്തോ.
എടാ,
അത്ര ഇതിലേറെ കൂടുതൽ.
ഇതൊക്കെ ഇതിനൊക്കെ ഡബർ കിട്ടുമോ?
കുത്തിയാണ്.
സച്ചോ സച്ചോ.
ഇതിന്റെ തല അതിന്റെ തല
നിങ്ങൾ യൂട്യൂബിൽ കൂടി ഓക്കെ, ചെറുതാക്കൽ തുടങ്ങി, ചെറുതാക്കൽ തുടങ്ങി.
ഇങ്ങോട്ട്.
ഇങ്ങോട്ട്
കുറേ പറക്കും.
നല്ല
ഇങ്ങോട്ട്.
ഇനി പ്രാക്കളെ കൊണ്ടുവരോ?
പേടിയാണ് ഈ പിടിക്കാൻ.
ഹൃദയം.
എങ്ങനെ?
നിങ്ങൾ ഇതാ കാണിച്ചില്ല, ഇങ്ങനെ ക്രോസ് കാണിച്ചില്ല.
ആ, അത് ആവശ്യം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ നമ്മൾ ക്ലോസ് ആക്കുള്ളൂ.
ഇതാണോ പെണ്ണാ ആണോ?
അതൊന്നും അറിയാനായിട്ടില്ല, ചെറിയ കുട്ടിയല്ലേ.
ഇത് കുട്ടിയാ?
പൂവല്ലേ? പൂവല്ലേ? ഇതാണ് പെണ്ണ.
അത് പെണ്ണാ?
പെണ്ണായ കുട്ടിയല്ലേ?
അങ്ങനെ പറയാൻ പറ്റൂല.
ഇത് പൂതിക്കാണ്.
ഇത് കുട്ടിയല്ലേ?
ആ ആ, അത് കുട്ടിയാണ്.
ഇത് കുട്ടിയല്ലേ?
അതിനിങ്ങനെ ഇതുണ്ടായി വരുന്നുള്ളൂ.
എന്തോ.
അതും നേരെ നിന്നോ, അവിടെ നിന്നോളൂ. കൈ സാധാരണ വെക്കണ മാതിരി വെച്ചോ. ആ, പോയോ?
ഇതത് കഴിച്ചാൽ നല്ല
ഇതെന്താ ഞാൻ ഈ പ്രാവിനെ നിങ്ങൾക്ക് തന്നണെന്നറിയോ? ഈ പ്രാവ് മാത്രമേ ഇങ്ങനെ ഇരിക്കുള്ളൂ, ബാക്കി പ്രാവുകളൊക്കെ പാറും. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കൂല ബാക്കിയുള്ളവര്. ഒരു വേഗം ഇങ്ങനെ മേലേക്ക് പാറിപ്പോവും.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഭംഗിയുണ്ടോ? ഇതിന്റെ പേരെന്താന്നറിയോ നിങ്ങൾക്ക്?
ബൗട്ടറി.
എന്ത് പൗഡർ?
എന്താ പറഞ്ഞത്?
Gaditano pouter. മനസ്സിലായോ?
നിങ്ങൾ അയത്തെന്തിനാ വിടുവോ?
ഇടണം.
എനിക്ക് കൊടുക്കണോ വീഡിയോ? പേടിയുണ്ടോ?
നിങ്ങളെ എത്ര ഉണ്ട് സബ്സ്ക്രൈബർ?
ഒരു 40,000-ൽ കൂടുതലുണ്ട്.
ഉണ്ടോ?
ആ, 40K, 40Kന്റെ മേലെ. അടിപൊളിയാ.
കാക്കഞ്ഞിന്റെ കൈമൊന്ന് വെച്ചുതരുമോ?
എന്റെ ഗെയിം വെച്ചായിരുന്നോ? ഞാൻ വെച്ചായിരുന്നോ? ഓക്കെ.
നിങ്ങൾ അവിടെ ഉണ്ടോ?
ആരെ? ആ, ഒരേ മുട്ടിടാൻ വേണ്ടിയിട്ടേ പേറാക്കിയതാണ് കേട്ടോ.
ഇതെന്താ ഇങ്ങനെ? ഇതിന്റെ തലാണോ?
ആ, തലയൊക്കെ കാണും.
നല്ല ഓട്ടിച്ചു.
നിനക്ക് ഇഷ്ടമായോ എന്റെ പ്രാവുകളെ?
ആ,
ഇത് ഹോട്ടൽ കുട്ടികളാ.
ഇതൊറ്റ
ഇത് പറവാണല്ലേ?
അത് അല്ല, കുട്ടിയാണ് വലുതാവാനുള്ളത്.
ഇതൊറ്റ പ്രാ. ഇതിൽ വേറെ ഇങ്ങനത്തെ മോഡൽ തന്നെ ഉള്ളൂ.
ഏ?
ഇങ്ങനത്തെ മോഡൽ തന്നെ ഉള്ളൂ. അവിടെ ഇങ്ങനത്തെ മോഡൽ.